അതിൽ 3 തവണ ഇവിടെ കിടത്തി ചികിത്സിച്ചു. ഇപ്പം ഏകദേശം പവർ ഓക്കെ ആയിട്ടുണ്ട്.
ആഹാ ആഹാ
ഈ മന്തും കൂടി ചെക്ക് ചെയ്തിട്ട് മരുന്ന് സ്റ്റോപ്പ് ചെയ്യാണ്.
ആണല്ലേ? ഇത്താക്ക് എന്താ പറയണ?
ഒരാളുടെ സഹായം ഇല്ലാതെ പുറത്തിറങ്ങാൻ വേണ്ടി പറ്റലില്ലേനു. ഇപ്പോൾ രാത്രിയായാലും അങ്ങനെ പുറത്തിറങ്ങുന്നുണ്ട്.
ഓ, രാത്രിയിലും കുഴപ്പമില്ല അല്ലേ?
എന്നാലും നല്ല ക്ലിയറായിട്ട് കാണുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
ആണല്ലേ?
ഇപ്പം രാത്രിയും വണ്ടി ഓടിക്കുക, പകലും വണ്ടി ഓടിക്കുക, വലിയൊരു സന്തോഷമായി.
ആണല്ലേ?
ആ.
രണ്ട് കണ്ണും ചെറുങ്ങനെ ബാധിച്ചു, ഒന്നിനെ നല്ലോണം ബാധിച്ചു, ഒന്നിനെ ചെറുങ്ങനെ ബാധിച്ചു.
ആഹാ ആഹാ
അത് അത്യാവശ്യം ക്ലിയറായി വരുന്നു.
അപ്പം നമ്മൾ പുറത്തൊരു അലോപ്പതി ഡോക്ടറെ കണ്ടതായിരുന്നു.
ആഹാ
അപ്പം ഗ്ലാസ് വെക്കണമെന്ന് പറഞ്ഞു. അപ്പം അത് നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉം ഹും.
അപ്പം അതുകൊണ്ട് ആയുർവേദ ട്രീറ്റ്മെന്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്.
ഇപ്പോൾ ഒരു 70%, ഒരു കണ്ണിൻ്റെ 70% തന്നെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്.
ആണല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ ഇവിടെ എത്തിയത്.
അതെ.
എൻ്റെ മകളുടെ കണ്ണ്, ഒരു കണ്ണിൻ്റെ കാഴ്ച വളരെ കുറഞ്ഞ് വളരെ എന്നുവെച്ചാൽ പൂർണ്ണമായും നിൽക്കുന്നുള്ള സ്ഥിതിയിലെത്തിയപ്പോൾ നമ്മളിവിടെ എത്തിയത്.
ആഹാ
അവിടുന്ന് ശരിക്ക് ഒരു നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിട്ടുണ്ട്.
ആഹാ
പിന്നെ ഇവിടുത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ സത്യം പറഞ്ഞാൽ മകളെ തനിച്ചാക്കിയിട്ട് വരെ പോകാം, അത്രത്തോളം നല്ലൊരു അന്തരീക്ഷം ഇവിടെ. ഇവിടുത്തെ സ്റ്റാഫ്, ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലിൻ്റെ അന്തരീക്ഷം തന്നെ ഇവിടെ.
ഓ
അറിയുന്ന ചില കുട്ടികളോടെല്ലാം ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ഈ കണ്ണടയൊന്നും വെച്ചിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല, ഉടനെ അവിടെ പോട് ഞാൻ എത്രയോ പറഞ്ഞിട്ടുണ്ട്, എത്രയോ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്.
ആഹാ.
അവിടെ പോയിട്ട് നിങ്ങൾ ഡോക്ടറെ കാണിക്ക്, എന്നിട്ട് ചെറിയൊരു മരുന്ന് കൊണ്ട് തന്നെ നിങ്ങൾക്ക് തിരിച്ചു വരാം, ചിലപ്പോൾ കിടക്കേണ്ടി വരില്ല.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Mallu Magellan. ജന്മനാൽ തന്നെ കാഴ്ചയില്ലാതെ ജനിച്ച ഒരു കുഞ്ഞുമോള്, വളരെ ദരിദ്രരാണെങ്കിലും ആ രക്ഷിതാക്കൾ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ കാഴ്ച ഇത്തിരിയെങ്കിലും ലഭിക്കുന്നതിന് വേണ്ടി പരമാവധി ആധുനിക ചികിത്സകളൊക്കെ ചെയ്തു നോക്കി. അതിലൊന്നും ഫലം കാണാതെ അവസാനം അവരെത്തിപ്പെട്ടത് കണ്ണൂരിലെ ജീവനം ആയുർവേദിക് ആശുപത്രിയിലായിരുന്നു. അവിടുത്തെ ചികിത്സയിലൂടെ ആ കുഞ്ഞിന് ഇന്ന് നന്നായി കാണാം, സ്കൂളിൽ പോകുന്നുണ്ട്, സ്വന്തമായി പഠിക്കുന്നുണ്ട്, ബോർഡിൽ എഴുതുന്നതും മറ്റുമൊക്കെ അവൾക്ക് കാണാം. ഇതൊക്കെ സാധിച്ചത് കണ്ണൂരിലെ ജീവനം എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞ ആ ഒരു ആശുപത്രിയിലെ ചികിത്സയിൽ നിന്നാണ്. ഈ ആശുപത്രിയെക്കുറിച്ചും അവിടുത്തെ ചികിത്സയെക്കുറിച്ചും കേട്ടറിഞ്ഞപ്പോൾ നമ്മൾ ആ ആശുപത്രിയെക്കുറിച്ച് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്യുകയുമുണ്ടായി. ഇങ്ങനെ നമ്മുടെ വീഡിയോ കണ്ട് ജീവനം ആശുപത്രിയിലെ ചികിത്സ ഉപയോഗപ്പെടുത്തുകയും അതിൽ നിന്ന് അവർക്ക് കാഴ്ച തിരികെ ലഭിക്കുകയും ചെയ്തിട്ടുള്ള ഒരുപാടധികം ആളുകൾ ഇന്ന് ജീവനം ആശുപത്രിയിൽ വീണ്ടും ഒത്തുചേരുകയാണ് എന്നുള്ളൊരു വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ നേരിട്ട് പോയി കാണാൻ വേണ്ടി നമ്മളും ഇന്ന് കണ്ണൂരിലേക്ക് വണ്ടി കയറുകയാണ്. ഈ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം അവർക്ക് എന്ത് മാറ്റമാണ് കാഴ്ചയുടെ കാര്യത്തിൽ ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് അവരോട് തന്നെ ചോദിച്ചറിയാനും അത് നിങ്ങളുമായി പങ്കുവെക്കാനുമാണ് നമ്മളിന്ന് ഈ വീഡിയോയുമായി വന്നിട്ടുള്ളത്. എന്താ പേര്?
എൻ്റെ ഒരു മാറൂഫ്,
മാറൂഫ് അല്ലേ? എവിടെ സ്ഥലം?
കണ്ണൂർ കണ്ണാടിപ്പറമ്പ് സ്ഥലം, കണ്ണൂരാണ്.
ആ, കണ്ണൂർ തന്നെയാണ്. എങ്ങനെ ഈ ജീവനത്തിനെ കുറിച്ച് എങ്ങനെ അറിഞ്ഞേ?
ഞാൻ വീഡിയോ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നത്.
ആഹാ, വീഡിയോ കണ്ടിട്ട് വന്നാണ്.
വീഡിയോ കണ്ടിട്ട്
ആർക്കായിരുന്നു ശരിക്കും പറഞ്ഞാൽ, ആർക്കാ ചികിത്സ തേടിയത് ശരിക്ക്?
എനിക്ക് തന്നെയാണ് ചികിത്സ തേടിയത്.
ആഹാ, എങ്ങനെ എന്തായിരുന്നു ശരിക്ക് കണ്ണിന് എന്താ പറ്റിയിരുന്നേ?
diabeticretinopathy ബാധിച്ച് കണ്ണിലെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെടുന്നുള്ള സാഹചര്യത്തിൽ പുറത്ത് പല ഹോസ്പിറ്റലുകളിലും ചികിത്സിച്ച് മാറാതെ വന്നപ്പോഴാണ് ഇവിടെ എത്തിപ്പെട്ടത്.
ആഹാ, എത്ര വർഷമായിട്ട് ഈ ഷുഗറിന്റെ പ്രശ്നം ഉണ്ടായിരുന്നത്?
3 വർഷത്തോളമായി.
3 വർഷം അല്ലേ? എന്നിട്ട് ഈ ഷുഗർ മാറാൻ വേണ്ടി ഒരുപാട് ചികിത്സകൾ ചെയ്തിരുന്നു.
ഷുഗർ പെട്ടെന്ന് ആദ്യം കണ്ടിട്ടില്ലേനു.
ആ
പിന്നെ ഈ കണ്ണിന് ബാധിച്ചപ്പോൾ ഒരു കോവിഡ് കാലം മുതലാണ് കണ്ടത് ഷുഗർ ഉള്ളത്.
ആ,
അപ്പോഴത്തേക്ക് കണ്ണിനെല്ലാം ബാധിച്ച്.
പെട്ടെന്ന് തന്നെ ബാധിച്ചു അല്ലേ?
ആ.
പെട്ടെന്ന്
ആഹാ, എങ്ങനെയായിരുന്നു അത് ബാധിക്കുക എന്ന് പറയുമ്പോൾ തീരെ കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എങ്ങനെയായിരുന്നു അത് ശരിക്ക്?
തീരെ കണ്ണില് ബ്ലഡ് ബ്ലീഡിങ് വരും.
തീരെ.
അപ്പോൾ പൂർണ്ണമായിട്ട് നിഴല് മാത്രമേ കാണൂ.
ആഹാ,
ഇപ്പോൾ ഒരു 70%, ഒരു കണ്ണിന്റെ 70% തന്നെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്.
ആണല്ലേ?
ആ.
ഓക്കെ. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ ഇവിടെ എത്തിയത്.
അതെ,
അതെ.
ഇവിടെ വന്നപ്പോ ആദ്യത്തെ ഒരു തോന്നൽ എന്തായിരുന്നു ശരിക്കും പറഞ്ഞാ?
മുമ്പത്തേത് പുറത്ത് ട്രീറ്റ്മെന്റ് ചെയ്തപ്പോൾ ഒരു 2-ഓ 3-ഓ മാസത്തിൽ കൂടുതൽ കാഴ്ച നിലനിൽക്കില്ലായിരുന്നു.
ആ,
പിന്നെ വീണ്ടും ബ്ലീഡിങ് വരും, പിന്നെയും അത് ബ്ലറായി പോക്കാം കാഴ്ച.
Okay okay. അപ്പോ പിന്നെ ഇവിടെ വന്നിട്ട് എത്ര കാലത്തെ ചികിത്സയാണ് ചെയ്തത്?
ഇവിടെ 21 ദിവസം കിടന്ന്, 21 ദിവസം ഇവിടെ കിടന്നിട്ടുണ്ട്, അഡ്മിറ്റായിട്ട് ധാരയും ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തു.
ആഹാ ആഹാ. ഇങ്ങനെ ഈ ഒരു ഡയബറ്റിക്സിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞപ്പോ ഡോക്ടർമാർ, ജീവനത്തിലെ ഡോക്ടർമാർ എന്താ പറഞ്ഞത്? ഇത് മാറ്റി തരാൻ പറ്റും എന്നാണോ, അല്ലെങ്കിൽ നമുക്ക് നോക്കാം എന്നാ എന്താ പറഞ്ഞത്?
നോക്കാന്നാ പറഞ്ഞത്.
നോക്കാന്നാ പറഞ്ഞത്.
ശ്രമിക്കാന്നാ പറഞ്ഞത്.
അപ്പോൾ ശരിക്കും ഈ 3 ആഴ്ച ഇവിടെ അഡ്മിറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ, അതിൽ എത്ര ദിവസം കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഒരു മാറ്റം നിങ്ങൾക്ക് കണ്ടു തുടങ്ങിയത്?
ആ. ഇവിടുന്ന് ഒരു രണ്ടാഴ്ച ആയപ്പോ തന്നെ മാറ്റമുണ്ട്.
ആഹാ
ഇവിടെ വന്നപ്പോ തന്നെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ആയിട്ട് ഇതായപ്പോ തന്നെ ഒരു മനസ്സിനും എല്ലാവരും പ്രത്യേക മാറ്റം തന്നെ ഉണ്ടായിരുന്നു.
മാറ്റം.
ആഹാ. നിങ്ങൾ രണ്ടുപേരും ആയിരുന്നോ ഇവിടെ ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്
ആ.
ആ, അതെ അതെ.
അല്ലേ? ആ, പിന്നെ എത്ര ദിവസം കഴിഞ്ഞിട്ടാ ശരിക്കും ഒരു ഭേദമുണ്ടെന്ന് ആൾക്ക് തന്നെ തോന്നിയത് എപ്പോഴാണ് ശരിക്കും?
രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ്, രണ്ടാഴ്ച.
2 ആഴ്ച കഴിഞ്ഞപ്പോ അല്ലേ?
രണ്ടാഴ്ച.
ആഹാ. ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് എങ്ങനെയാ?
ഇപ്പോൾ നല്ല പൂർണ്ണമായി 90 ഇത് ആവില്ലെങ്കിലും 70% ഒരു കണ്ണിന് കാഴ്ച കിട്ടി.
ഒരു കണ്ണിന് കാഴ്ച കിട്ടി അല്ലേ?
ആ.
ആഹാ. അപ്പൊ ഈ ഒരു കാഴ്ച പ്രശ്നം വന്ന സമയത്ത് നിങ്ങൾ ഈ ഉപജീവന മാർഗവും കാര്യങ്ങളൊക്കെ അത് എന്തായിരുന്നു? അതിനൊക്കെ ബുദ്ധിമുട്ടായില്ലേ?
ആ, ബുദ്ധിമുട്ടായി. ജോലിയൊന്നും എടുക്കാൻ പറ്റില്ല, തീരെ കാണാൻ പറ്റില്ല, എവിടെയും പോകാൻ പറ്റില്ല, വീട്ടിൽ തന്നെ ഇരിക്കലായിരുന്നു.
ആ ആഹാ ആഹാ.
ഇപ്പോൾ എല്ലാ സ്ഥലത്തും പോകാനും ഇതാക്കാനൊക്കെ പറ്റും.
ആ, ഇപ്പൊ നിങ്ങൾക്ക് ജോലിക്ക് പോകാനൊക്കെ പറ്റുന്നുണ്ടോ?
ജോലിക്ക് പോകുന്നുണ്ട്.
ആണല്ലേ?
ആ.
ഇപ്പൊ ചികിത്സ തുടരുന്നുണ്ടോ? ഇനി കുറെ കാലം വേണോ?
ആ, ഇപ്പം ഇനിയും വേണ്ടി വരും എന്ന് പറഞ്ഞു ഡോക്ടർ.
ആ, കുറച്ചു കാലം കൂടെ വേണം അല്ലേ?
കുറച്ചും കൂടി കാലം കൂടി.
എന്തായാലും നല്ല പ്രോഗ്രസ് ആണ് അല്ലേ?
നല്ല ഇതാണ്, നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്.
ആഹാ. അപ്പൊ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ആഹാ. ഇത്താക്ക് എന്താ പറയണേ?
ഒരാളുടെ സഹായം ഇല്ലാതെ പുറത്തിറങ്ങാൻ വേണ്ടി പറ്റലില്ലേനു. ഇപ്പൊ രാത്രിയായാലും അങ്ങനെ പുറത്തിറങ്ങുന്നുണ്ട്.
ഓ, രാത്രിയിലും കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
ആ, എന്തായാലും ഹാപ്പി ആയിരിക്കട്ടെ. ബാക്കിയുള്ള ഒരു കാഴ്ചയും കൂടെ തിരിച്ചു കിട്ടട്ടെ എത്രയും പെട്ടെന്ന്.
കിട്ടട്ടെ, അതെ.
ഇക്ക എന്താ പേര്?
എൻ്റെ പേര് ജമാൽ, വയനാട് പടിഞ്ഞാറത്തറ പഞ്ചായത്ത്.
ജമാൽ അല്ലേ? ഓക്കെ. അപ്പോൾ വയനാട്ടിൽ നിന്ന് കണ്ണൂർ വരെ നിങ്ങൾ ദൂരം വന്നിരിക്കുകയാണ്.
അതെ.
അപ്പോൾ എങ്ങനെ ജീവനായിട്ടുള്ളൊരു ബന്ധം എന്താ?
ജീവനായിട്ടുള്ള ബന്ധം എന്ന് വെച്ചാൽ ഞാൻ ഇവളെ അബൈറ്റിൽ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നായിരുന്നു.
ആ,
അതിനുള്ള കണ്ണിന് ഷുഗർ ബാധിച്ചിട്ട് കണ്ണിന് ചെറുങ്ങനെ ബാധിച്ചതാണ് ഇടത്തെ കണ്ണ്.
എന്തായിരുന്നു പറ്റിയത് ഇത്താക്ക്? ആഹാ
അപ്പോൾ അതിന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അവിടുന്ന് വേറൊരാളുമായി ബന്ധപ്പെട്ട് അങ്ങനെ പരിചയപ്പെട്ടതാണ് ജീവനം.
ആഹാ. എത്ര കാലമായിട്ട് ഷുഗർ ഉണ്ടായിരുന്നു ആൾക്ക്?
ഇപ്പോൾ 10 വർഷമായിട്ട് ഷുഗറുണ്ട്.
ആഹാ
ഇപ്പോൾ അൽഹംദുലില്ലാ മാറ്റമുണ്ട്.
ആഹാ
പൂർണ്ണമായിട്ട് തെളിഞ്ഞിട്ടില്ലെങ്കിലും രണ്ട് കണ്ണും ചെറുങ്ങനെ ബാധിച്ചു, ഒന്നിനെ നല്ലോണം ബാധിച്ചു, ഒന്നിനെ ചെറുങ്ങനെ ബാധിച്ചു.
ഉം. ആഹാ ആഹാ.
അത് അത്യാവശ്യം ക്ലിയറായി വരുന്നത്. മറ്റേതിന് വലിയൊരു ക്ലിയർ ആയിട്ടില്ലെങ്കിൽ അൽഹംദുലില്ലാ വേദനക്കെല്ലാം മാറ്റം കുറവ്
കുറവുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാലേ ഷുഗർ കുറേ വർഷമായിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷെ കണ്ണിന്റെ ഈ പ്രശ്നം ശരിക്കും എത്ര കാലമായിട്ടായിരുന്നു ഉണ്ടായത്?
ഇതിപ്പോൾ ഒരു 3.5-4 വർഷമായി.
ഓ.
അതിനുശേഷം ബാംഗ്ലൂർ, പിന്നെ കോഴിക്കോട് രണ്ടിടത്തൊരു ഇവിടെ എല്ലാം കാണിച്ചതാണ്.
ആഹാ.
പിന്നെ ഇപ്പോൾ ചെറിയൊരു മാറ്റം വന്നത് ഇപ്പോൾ ജീവനത്തിൽ വന്നതിന് ശേഷം 21 ദിവസം.
ഇവിടെ വന്നിട്ടല്ലേ? ഇവിടെ എത്ര കാലത്തെ ചികിത്സയാ? 21 ദിവസം കിടന്ന ചികിത്സ ആയിരുന്നോ?
അതെ അതെ അതെ.
ആഹാ. എന്തൊക്കെയായിരുന്നു നമുക്ക് കൂടുതൽ അകത്തേക്ക് കഴിക്കാനുള്ള മരുന്നാണോ അല്ലെങ്കിൽ?
എല്ലാം മെയിനായിട്ട് കണ്ണിൽ ധാരകോരുക അതുപോലെയുള്ള ഒരുപാട് ചികിത്സകളായിരുന്നു.
ആഹാ. അപ്പൊ എത്ര ആഹാ.
അല്ലാതെ മരുന്നുണ്ട്, പക്ഷെ അത് കുറച്ച് ടാബ്ലറ്റും മറ്റുള്ള കാര്യങ്ങളെല്ലാം.
ആഹാ. ഈ മറ്റ് ചികിത്സകളിൽ നിന്നൊക്കെ മുമ്പ് ചെയ്ത ചികിത്സകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ എത്ര കാലത്തെ ചികിത്സ കഴിഞ്ഞപ്പോഴാണ് ശരിക്കും നിങ്ങൾക്കൊരു മാറ്റം ഉണ്ട് എന്ന് തോന്നിയത്?
അത് വന്ന് ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യം ഒരു ഗ്ലാസ് പൊട്ടിയ മാതിരി കണ്ണ് രണ്ടും ഒരു ഗ്ലാസ് പൊട്ടിയ ഈ കണ്ണടക്കുമ്പോൾ ഒരു ടൈറ്റ് പോലെ.
ആ.
അതൊരു 10-15 10-12 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഒരു ചെറിയൊരു മാറ്റം കണ്ടു തുടങ്ങി.
ആഹാ.
പിന്നെ ഇപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടില്ല, ഇപ്പോൾ ചെറിയൊരു വേദന ഉണ്ട്.
ഉം.
അതിന് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിരം കണ്ടിന്യൂ കാണിച്ചുകൊണ്ടിരിക്കുന്നു.
ആഹാ. എത്ര കാലമൊക്കെ ഇനിയിപ്പോ വേണ്ടി വരും ഏറെക്കുറെ മാറാനെന്ന് പറഞ്ഞോ?
6 മാസമാണ് പറഞ്ഞത്.
ഉം.
6 മാസം. ഇവളെ ജ്യേഷ്ഠത്തിനുണ്ടായിരുന്നു. അത് അൽഹംദുലില്ലാ രണ്ടും ചെറുങ്ങനെ തെളിഞ്ഞു വന്നു. രണ്ടും കാണാതെ കൈയും പിടിച്ച് വന്നതാണ്. അത് ചെറുങ്ങനെ വെലിങ്ങനെ മാറ്റമൊന്നുമില്ല, എന്നാലും ചെറിയൊരു മാറ്റം കണ്ടു തുടങ്ങി.
ആഹാ.
അൽഹംദുലില്ലാ മാറ്റം.
ആ. അതെ, ശരിക്കും കണ്ണിന്റെ കാഴ്ച എന്നൊക്കെ പറയുമ്പോൾ ചെറിയ മാറ്റം തന്നെ നമുക്ക് വലിയൊരു അനുഗ്രഹമാണല്ലോ അല്ലേ?
അതെ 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 അതെ.
ഇത്താന്റെ പേരെന്താ?
സുമയ്യ.
സുമയ്യ. ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ എന്താ മുമ്പത്തേനെ അപേക്ഷിച്ച് എന്താണ് ഇത്താക്ക് തോന്നുന്നത്?
സന്തോഷം തോന്നുന്നുണ്ട്.
സന്തോഷം. ഈ ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു നീക്കിയിരുന്നത്? ഈ കാഴ്ച പ്രശ്നമായിരുന്ന സമയത്ത് അതൊക്കെ ബുദ്ധിമുട്ടായിരുന്നോ?
ബുദ്ധിമുട്ടായി വരുന്ന സമയത്താണ് ഇവിടെ എത്തിപ്പെട്ടത്.
ആണല്ലേ? ആഹാ. നേരത്തെ അറിയാൻ കഴിഞ്ഞു.
കാരണം ഒന്ന് നല്ല ക്ലിയർ ഉണ്ടായിരുന്നു, ചെറിയൊരു കംപ്ലൈൻ്റ് ആയിരുന്നു വന്നിട്ടുള്ളൂ.
ഉം.
രണ്ടാമത്തെ ഫുള്ള് പോയിനെ, ഇടത് ഭാഗത്തും ഫുള്ള് പോയിനേനു.
ആഹാ.
അപ്പോഴാണ് ഞാൻ ഓപ്പറേഷത്തിന് ഒരുങ്ങി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഇത് ഈ വീഡിയോ കാണുന്നതും അവർ നമ്പർ തരുന്നതും മാനന്തവാടി തന്നെ.
ആഹാ.
അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെടുന്നത്.
ഓക്കെ. എന്തായാലും എന്നും ഹാപ്പി ആയിരിക്കട്ടെ.
അതെ അതെ.
എത്രയും പെട്ടെന്ന് കാഴ്ച പഴയതുപോലെ തന്നെ തിരിച്ചു കിട്ടട്ടെ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
കൃഷ്ണ.
കൃഷ്ണ അല്ലേ? എന്താ ഈ ജീവനായിട്ടുള്ള ഒരു ബന്ധം എങ്ങനെയാ?
ഓട്ടോ ഡ്രൈവറായിരുന്നു.
ആ.
അപ്പോൾ ഈ വർഷം മുമ്പ് എൻ്റെ കണ്ണ് ഓപ്പറേഷൻ ചെയ്തിരുന്നു.
ആ.
കണ്ണ് ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് കണ്ണിന് കാഴ്ച കുറഞ്ഞു. എൻ്റെ ഭാര്യേൻ്റെ അനിയത്തി പറഞ്ഞു ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്.
ആഹാ.
അങ്ങനെ ഇവിടെ വന്നു. ഇവിടെ വന്ന് അതൊരു വർഷം ചികിത്സിച്ച്, ഇല്ല ഒരു വർഷമായിട്ടുണ്ടാവും,
എത്ര ദിവസത്തെ ചികിത്സ ചെയ്തേ?
21 ദിവസം ഇവിടെ കിടന്ന് ചികിത്സിച്ച് നല്ല സുഖ ഭേദമാണ്.
ആ. അപ്പോ ചേട്ടാ ശരിക്കേ ഈ ആദ്യം സർജറി ചെയ്തു എന്ന് പറഞ്ഞല്ലോ കണ്ണിന്, അത് എന്തായിരുന്നു ശരിക്ക്?
ആ, അത് തിമിരം വന്നതിന് സർജറി ചെയ്തു.
ആ.
അപ്പോൾ ഒരു വർഷം വരെ നല്ല കാഴ്ചയുണ്ടായി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ കാഴ്ച കുറവായി.
ആഹാ.
അപ്പോൾ ആ ശസ്ത്രക്രിയ ചെയ്ത സ്ഥലത്ത് തന്നെ പോയി.
ആഹാ.
അവിടെ പോയപ്പോൾ അവർ വീണ്ടും പല ടെസ്റ്റിങ്ങും നടത്തി. അവരെല്ലാം നടത്തിയിട്ട് പറഞ്ഞ് കണ്ണിന് യാതൊരു കുഴപ്പമില്ല, എന്തോ ഒരു ഞരമ്പിന് കുഴപ്പമുണ്ട്.
ആഹാ.
ഞരമ്പിൻ്റെ ഡോക്ടറെ കാണിക്കാൻ പോയി. അവർക്ക് വണ്ടി ഓട്ടാൻ പറ്റാതായി. അപ്പോൾ ഈ ഒരു കണ്ണടച്ചിട്ട് ഒരു കണ്ണ് കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ ആളെ തിരിച്ചറിയില്ല.
ഓ.
അത്ര ഒരു ഇരുണ്ട ഇത് മാത്രമേ കാണുള്ളൂ. അങ്ങനെയെല്ലാം കൂടി എൻ്റെ ഭാര്യ എൻ്റെ അനിയത്തി പറഞ്ഞ് കണ്ണൂർ ഇങ്ങനെ ഒരു ജീവൻ ഹോസ്പിറ്റലുണ്ട്, ഞങ്ങളൊരിക്കൽ അവിടെ പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു. അവിടെ വന്ന് ബസ് സ്റ്റാൻഡിൽ അവിടെ പോയി എല്ലാം കണ്ടപ്പോൾ ഇവിടെ ഒരു 21 ദിവസം കിടന്ന് ചികിത്സിച്ചാണ്.
ആഹാ. ആഹാ.
അങ്ങനെ ഞാനും എൻ്റെ ഭാര്യ ഇവിടെ വന്ന് 21 ദിവസം കിടന്ന് ചികിത്സിച്ച് സുഖമായി ഭേദമായിട്ടാണ് പോയത്.
ഓ.
ഇപ്പോഴും ചെറിയ ചെറിയ മരുന്നുകൾ എടുക്കുന്നുണ്ട്, എന്നാലും നല്ല ക്ലിയറായിട്ട് കാണുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
ആണല്ലേ?
ഇപ്പം രാത്രിയും വണ്ടി ഓടിക്കുക, പകലും വണ്ടി ഓടിക്കുക, വലിയൊരു സന്തോഷമാണ്.
ആണല്ലേ?
ഇപ്പം രാത്രി 8 മണിയായാലും 10 മണിയായാലും വീട്ടിലെത്തും.
വണ്ടി ഓടിച്ചാണ് വന്ന് വണ്ടി ഓടിച്ച് തന്നെ പോവും അല്ലേ?
വണ്ടി ഓടിച്ചാൽ പോകും.
ആഹാ. അപ്പൊ എന്തായാലും ഹാപ്പിയാണ്.
ഇനിയിപ്പോൾ കണ്ണൂരാവുള്ള ഇനി തലശ്ശേരിയിൽ നിന്ന് ഒരു 5 കിലോമീറ്ററോളം പിന്നെ ഉള്ളോട്ട് പോകണം. 28 കിലോമീറ്ററോളം ഇനി ഓടണം.
ഓ.
ഒരു പ്രശ്നമില്ല. ഞാൻ രാത്രി ഓടാറുണ്ട് ചിലപ്പോൾ. പെട്ടെന്ന് ആരെങ്കിലും ആ വീട്ടിൻ്റെ അടുത്തോട്ട് ആരെങ്കിലും പെട്ടെന്ന് സുഖം വന്നു കഴിഞ്ഞാൽ ഉടനെ ഒന്ന് പോകണമെന്ന് കഴിഞ്ഞാൽ രാത്രി 2 മണിക്കും 3 മണിക്കെല്ലാം പോയിട്ടുണ്ട്.
ആഹാ.
ഒരു കുഴപ്പമില്ല.
ആണല്ലേ?
അത് ഇങ്ങനെ ആയി കിട്ടിയത് വലിയ സന്തോഷം.
അതെ അതെ.
അതുകൊണ്ടാണ് ഇവർ വിളിച്ചിട്ട് ഞാൻ വന്നത്.
ആണല്ലേ?
അതെ അതെ.
ആണല്ലേ? Okay okay. അപ്പൊ എന്തായാലും ഈ ഒരു സന്തോഷം എന്നും നിലനിന്ന് കിട്ടട്ടെ.
ഈ ഹോസ്പിറ്റൽ എന്നും നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും.
ഈ
കാരണം ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരമുള്ള ഒരു ആശുപത്രിയാണ് അല്ലേ?
ഞാൻ എൻ്റെ അറിയുന്ന ചില കുട്ടികളോടെല്ലാം ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ഈ കണ്ണടയൊന്നും വെച്ചിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല, ഉടനെ അവിടെ പോട്. ഞാൻ എത്രയോ പറഞ്ഞിട്ടുണ്ട്, എത്രയോ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്.
ആഹാ.
അവിടെ പോയിട്ട് നിങ്ങൾ ഡോക്ടറെ കാണിക്ക്, എന്നിട്ട് ചെറിയൊരു മരുന്ന് കൊണ്ട് തന്നെ നിങ്ങൾക്ക് തിരിച്ചു വരാം. ചിലപ്പോൾ കിടക്കേണ്ടി വരില്ല, കിടക്കാണ്ടെന്ന് തിരിച്ചു വരാം.
ആഹാ.
കൂടുതലായത് നമ്മളെ പോലെ കൂടുതലായെങ്കിലേ കിടക്കേണ്ടി വരും. അങ്ങനെ എത്രയോ വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന കൂട്ടർ ഒരുപാട് ഈ കണ്ണിൻ്റെ അനുഭവം പറയുമ്പോൾ ഞാൻ പറയും.
ആണല്ലേ? ആഹാ. തീർച്ചയായിട്ടും.
അതെ,
എന്തായാലും ഇതുപോലെ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരം ആവട്ടെ ഈ ആശുപത്രി ഇനിയും അല്ലേ?
ആട്ടെ ആട്ടെ, വലിയ സന്തോഷം.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
പേര് ദിനേശൻ. ദിനേശ്.
എവിടെ സ്ഥലം?
സ്ഥലം തിലാനൂർ. തിലാനൂർ. ഇപ്പോൾ ജീവനത്തിൽ എത്താൻ കാരണം വെച്ചാൽ നമ്മുടെ മകള് ദേവിക പേര്.
ആഹാ.
അവൾ കണ്ണിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം ഉം.
സ്ഥിരമായിട്ട് കണ്ണട ഉപയോഗിക്കുന്ന ആളാണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ചികിത്സയെ പറ്റി അറിഞ്ഞ് നമ്മൾ ഇവിടെ വന്ന് ചികിത്സിച്ചിരുന്നു.
ആഹാ.
ഒരു മാസത്തോളം കിടന്ന് ചികിത്സിച്ചിരുന്നു. നല്ല നല്ല പിന്നെ ബെറ്റർമെൻ്റ് ആയിരുന്നു. പിന്നെ രണ്ടാമത്തെ ചികിത്സയ്ക്ക് വരാൻ പറ്റിയില്ല.
ആഹാ.
കാരണം അവൾ പിന്നെ ഡിഗ്രിക്ക് ചേർന്ന് ഗോവയിലാണ് പഠിക്കുന്നത്.
ആഹാ.
അതുകൊണ്ട് ആ ചികിത്സക്ക് ഇതുവരെ വരാൻ പറ്റില്ല. ആദ്യത്തേന് നല്ല നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു.
ആഹാ.
കാരണം വെച്ചാൽ എൻ്റെ മകളുടെ കണ്ണ്, ഒരു കണ്ണിൻ്റെ കാഴ്ച വളരെ കുറഞ്ഞ് വളരെ എന്നുവെച്ചാൽ പൂർണ്ണമായും നിൽക്കുന്നുള്ള സ്ഥിതിയിലെത്തിയപ്പോൾ നമ്മളിവിടെ എത്തിയത്.
ആഹാ.
അവിടുന്ന് ശരിക്ക് ഒരു നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിട്ടുണ്ട്.
ആഹാ.
പിന്നെ ഇവിടുത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ സത്യം പറഞ്ഞാൽ മകളെ തനിച്ചാക്കിയിട്ട് വരെ പോകാം. അത്രത്തോളം നല്ലൊരു അന്തരീക്ഷം ഇവിടെ. ഇവിടുത്തെ സ്റ്റാഫ്, ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലിൻ്റെ ഒരു അന്തരീക്ഷം നല്ല ഇവിടെ.
ഓ. ആഹാ. ഇപ്പഴേ ഈ മോൾക്ക് ശരിക്കും പറഞ്ഞാലേ എന്ത് ബുദ്ധിമുട്ടാ ആദ്യം കണ്ടത്?
ദൂരെ കാഴ്ചയില്ല അത് ഇല്ല.
ദൂരക്കാഴ്ചയില്ലായിരുന്നോ? ആഹാ.
പക്ഷേ ക്ലാസ്സിലൊക്കെ ഈ പിന്നെ ബോർഡിൽ ഈ ബോർഡ് കാണൂല.
ആഹാ.
ബാക്ക് ബെഞ്ചിൽ ഇരുന്ന് കഴിഞ്ഞാൽ ബോർഡ് അങ്ങനത്തെ ഒരു പ്രയാസമെല്ലാം ഉണ്ടായിരുന്നു.
അത് ഏത് ക്ലാസ് പഠിക്കുമ്പോ കുട്ടിക്ക് ഉണ്ടായേ?
അതായത് ചെറിയ ക്ലാസ് മുതലേ ഉണ്ട്.
ചെറിയ ക്ലാസ് മുതലേ ഉണ്ട്.
ആഹാ.
പിന്നെ അതങ്ങനെ നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല. ആദ്യം നമുക്കങ്ങനെ മനസ്സിലായില്ല. സാധാരണ ഒരു കാഴ്ച കുറവെന്ന് മനസ്സിലായില്ലോ.
ആഹാ.
പിന്നെ മനസ്സിലായി ചില ദിവസം ബോർഡിൽ എഴുതിയപ്പോൾ നോട്ടുകളിൽ അവൾ വീട്ടിൽ വന്നിട്ട് സുഹൃത്തുക്കളെടുക്കുന്ന അയച്ചിട്ട് പിന്നെ എഴുതും. അപ്പോൾ നമ്മൾ ദേഷ്യം വരും, എന്താ പാടുന്ന എഴുതാൻ.
ഓ.
അപ്പോൾ ഇതാ പ്രശ്നം, ഇതാണ് അത് ശരിക്കും നോട്ട് നോക്കി എഴുതാൻ പറ്റുന്നില്ല.
ആഹാ. ഓ, ദൂരക്കാഴ്ച ഉണ്ടായിരുന്നില്ല.
അങ്ങനെ സുഹൃത്തുക്കൾ ദൂരക്കാഴ്ച ഉണ്ടായിരുന്നില്ല. അങ്ങനെ സുഹൃത്തുക്കളുടെ പിന്നെ നോട്ടെല്ലാം വാങ്ങിയിട്ടാണ് എഴുതല്. പിന്നെ നമുക്ക് മനസ്സിലായത്.
ആഹാ.
പിന്നെ അതിനുശേഷം പിന്നെ ചികിത്സയെ പറ്റി നമ്മൾ ആലോചിച്ചു. ഈ പറഞ്ഞ മാതിരി അലോപ്പതിയും പിന്നെ കോയമ്പത്തൂർ ഹോസ്പിറ്റലിലെ അവിടെ പോകാമെന്ന് പറഞ്ഞ് പിന്നെ ഇതിനെ പറ്റി അറിഞ്ഞു.
ആ, അതെ.
ഇതിനെപ്പറ്റി അറിഞ്ഞപ്പോൾ നല്ല അഭിപ്രായമാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ തന്നെ വന്നത്.
ആഹാ.
ഇവിടെ തന്നെ വന്നു. ആദ്യത്തെ നമ്മളെ ഫസ്റ്റ് കോഴ്സ് ചികിത്സയിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു.
ആഹാ.
നല്ല നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അത് വ്യത്യാസപ്പെട്ടതിന് ശേഷമാണ് ഇവർ എന്നോട് ആ ഒറിജിനൽ കാര്യം പറഞ്ഞത്. കാരണം വെച്ചാൽ എന്നും പോയി കഴിഞ്ഞാൽ ഒരു കണ്ണിൻ്റെ കാഴ്ച കംപ്ലീറ്റ് പോകാനുള്ളൊരു അവസ്ഥയിലെത്തി ലാസ്റ്റ് ചെയ്യില്ല. പക്ഷേ നമ്മൾ ചികിത്സ തുടങ്ങുന്ന സമയത്ത് അതൊന്നും പറഞ്ഞിട്ടില്ല.
ഓഹോ. ഓ, എന്നിട്ടും ആ സ്റ്റേജിൽ അവർ ഏറ്റെടുത്തു അല്ലേ?
നമ്മളോട് പറഞ്ഞിട്ടില്ല. ആശയം ഏറ്റെടുത്തു.
ആ.
വളരെ നന്നായി, നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത സ്റ്റേജിൽ നമുക്ക് പറ്റിയില്ല. അവള് ഡിഗ്രീൻ്റെ അഡ്മിഷൻ കഴിഞ്ഞു.
ആഹാ.
ഗോവയിലായതുകൊണ്ട് അടുത്ത ഇത് പറ്റിയിട്ടില്ല നമുക്ക്.
ആഹാ.
അങ്ങനെയാണുള്ളത്.
ഇപ്പൊ ഇനിയിപ്പോ ആള് ഇനിയിപ്പോ കോഴ്സ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഫ്രീ ആവുന്ന സമയത്ത് വന്ന്.
വിസിറ്റ് ചെയ്യൂ തീർച്ചയായിട്ടും.
ഒരു 10 ദിവസം വേണം.
ആ.
10 ദിവസം
10 ദിവസം മിനിമം പോകണം. അങ്ങനെ 10 ദിവസം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത കോഴ്സും കൂടി ഇവിടെ വന്നിട്ട് ചെയ്യും.
ഓ, അത് ശരി. ആഹാ. ഇപ്പോ അഡ്മിറ്റ് ആയിട്ടുള്ള ചികിത്സ ഇല്ലാതെ ആള് ഇപ്പോ പഠിക്കുന്ന സ്ഥലത്ത് തന്നെ ഇവിടുത്തെ മരുന്ന് കഴിക്കുന്നുണ്ടോ?
മരുന്ന് തന്നിട്ടുണ്ട്, പക്ഷെ അതൊന്നും കൃത്യമായിട്ട് അവർക്ക് അവിടുന്ന് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല.
കഴിക്കുന്നുണ്ട്.
മരുന്ന് തന്നിട്ടുണ്ട്, നമുക്ക് കഴിക്കാനുള്ള മരുന്ന് തന്നിട്ടുണ്ട്.
ആഹാ.
കണ്ണിന്റെ എക്സസൈസ്.
പിന്നെ ചില എക്സസൈസുകളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കണ്ണിന് ചെയ്യേണ്ട എക്സസൈസ്.
ആഹാ.
പക്ഷേങ്കിൽ അവിടുത്തെ പല ടൈമിന് ആ മരുന്നൊന്നും കഴിക്കുന്നതിന് ചില ഇതൊക്കെ ഉണ്ട്. അതുപോലെ അവിടുന്ന് കഴിക്കാൻ പറ്റുന്നില്ല ഗോവയിൽ നിന്ന്.
ആഹാ.
കാരണം പല സമയത്ത് ക്ലാസ്, ചില ദിവസം 6 മണിക്ക് തന്നെ എഴുന്നേറ്റ് പോകേണ്ടി വരും.
ആഹാ.
അങ്ങനെയെല്ലാം ആകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
ഓക്കെ.
ജീവനുമായിട്ട് ബന്ധം വരുന്നത് എൻ്റെ മോളെ ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ണിൻ്റെ ചെറിയൊരു പവറിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു.
ആഹാ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റ് 3 തവണയായിട്ട് ട്രീറ്റ്മെൻറ്റിന് വന്നിട്ടുണ്ട്.
ആഹാ.
ആ ഒരു സൗഹൃദപരമായ ബന്ധത്തിൽ നമ്മളിവിടെ വന്നതാണ്.
ആണല്ലേ? മോൾക്ക് ശരിക്കും പറഞ്ഞാലേ എത്ര പ്രായമുണ്ട് മോൾക്ക്?
മോൾക്കിപ്പോൾ 7 വയസ്സാ.
7 വയസ്സ്.
ആ,
എപ്പോഴാ ശരിക്കും ഒരു ഇങ്ങനെ ഒരു പവറിന്റെ പ്രശ്നം വന്നേ?
ഒരു 2 വർഷം മുന്നേ അത് സ്കൂളിൽ നിന്ന് ചെക്ക് ചെയ്തതായിരുന്നു.
2 വർഷം മുന്നേ. ആഹാ.
അപ്പം അതിൽ കണ്ണിന് പവർ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു.
ആഹാ.
അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇവിടത്തേക്കാ വന്നത്.
ആഹാ. കാഴ്ച പരിശോധനന്റെ എന്തെങ്കിലും ക്യാമ്പ് നടന്നോ സ്കൂളില്?
ആ, കാഴ്ച പരിശോധനേൻ്റെ ക്യാമ്പ് നടന്നിട്ടുണ്ടായിരുന്നു.
ആഹാ.
അപ്പം നമ്മൾ പുറത്തൊരു അലോപ്പതി ഡോക്ടറെ കണ്ടതായിരുന്നു.
ആഹാ.
അപ്പം ഗ്ലാസ് വെക്കണമെന്ന് പറഞ്ഞു. അപ്പം അത് നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉം ഹും.
അപ്പം അതുകൊണ്ട് ആയുർവേദ ട്രീറ്റ്മെന്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്.
അപ്പോ ശരിക്കും എത്ര കാലത്തെ ട്രീറ്റ്മെന്റാ മോൾക്ക് ചെയ്തത്? അതിന്റെ ഒരു റിസൾട്ട് എന്തായിരുന്നു?
ഏകദേശം 1.5 വർഷത്തോളമായി.
ഉം.
ട്രീറ്റ്മെന്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിൽ 3 തവണ ഇവിടെ കിടത്തി ചികിത്സിച്ചു. ഇപ്പം ഏകദേശം പവർ ഓക്കെ ആയിട്ടുണ്ട്.
ആഹാ. ആഹാ.
ഈ മന്തും കൂടി ചെക്ക് ചെയ്തിട്ട് മരുന്ന് സ്റ്റോപ്പ് ചെയ്യാണ്.
ആണല്ലേ? ഇപ്പൊ വീട്ടിൽ നിന്ന് കഴിക്കാനുള്ള മരുന്നുകളാണോ അല്ലെങ്കിൽ ഇവിടെ കിടത്തിയിട്ടുള്ള ചികിത്സ ഉണ്ടായിരുന്നോ?
ആ, കംപ്ലീറ്റ് ആയി. ആ, കിടത്തിയിട്ട് 3 തവണ കിടത്തി ചികിത്സ ചെയ്തു.
ഉം.
1 വീക്ക് വെച്ചിട്ട് 3 തവണ ചെയ്തു.
ആഹാ. ആഹാ.
ആ, ഇപ്പം മരുന്ന് മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
ആ, മരുന്ന് ഈ മാസം കൂടി കഴിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യുക.
ആഹാ. മോൾക്ക് കുടിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും മരുന്നുകളാണോ? ഇപ്പൊ ഈ ആയുർവേദം ആവുമ്പോൾ പലർക്കും അതിനെക്കുറിച്ച് അറിയില്ല, അതുകൊണ്ടാ ചോദിക്കാൻ കാരണം.
ആ, ഇവൾക്ക് വരുന്നത് ഗുളികയാ വരുന്നത്.
ആ. ഉം.
അതുകൂടാതെ നെയ്യും വരുന്നുണ്ട്.
ആണല്ലേ?
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്കത് ബുദ്ധിമുട്ടാണെന്ന് തോന്നിയിട്ടുണ്ട്.
ആഹാ.
പക്ഷേങ്കിൽ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഇവള് കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ട് അല്ലേ? ആഹാ. അപ്പോ ശരിക്ക് മോൾക്ക് ഈ ഒരു കാഴ്ച പ്രശ്നം ഉണ്ടായിരുന്ന സമയത്ത് അവൾ എന്തെങ്കിലും അങ്ങനെ പറഞ്ഞിരുന്നോ? ഇങ്ങനെ എന്തെങ്കിലും പഠനത്തിനോ എന്തെങ്കിലും ബുദ്ധിമുട്ടാണ് അമ്മയെന്ന് പറയാറുണ്ടോ?
ഇല്ല, കാരണം ഇടത് ഭാഗത്തെ കണ്ണിനാ കുറച്ച് നല്ലോണം ഉണ്ടായിരുന്നേ.
ഉം ഹും.
അപ്പം കുട്ടികളെ സംബന്ധിച്ചിട്ട് രണ്ട് കണ്ണുകൊണ്ട് അവര് ഒരു കണ്ണ് മറച്ചു പിടിച്ചിട്ട് ഒരിക്കലും ചെയ്യുന്നില്ലല്ലോ.
ആ, അതെ.
ആ, അതുകൊണ്ടാണ് അവർക്ക് അത് മനസ്സിലാക്കാൻ പ്രയാസം വന്നതെന്നാ ഡോക്ടർ പറഞ്ഞത്.
പ്രയാസം. ആ. ഓ, അത് ശരി. അപ്പോ നമ്മളത് കണ്ടെത്തി അല്ലേ? അപ്പോ ചികിത്സിച്ചു, ഇപ്പോ ഓൾമോസ്റ്റ് എല്ലാം മാറി അല്ലേ?
ആ, അതെ, മാറിയിട്ട്.
ആഹാ. അപ്പോ ജീവനം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോളുടെ ജീവിതത്തിലൊരു വെളിച്ചം തന്നിട്ടുള്ള ഒരു സ്ഥാപനമാണ് അല്ലേ?
തീർച്ചയായും.
ആഹാ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ് നിങ്ങൾ ഫാമിലി ആയിട്ട് തന്നെ ഇപ്പം നമ്മൾ ചോദിച്ചപ്പോൾ നിങ്ങൾ നമ്മളോട് അതിൻ്റെ നിങ്ങളെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി നിന്നത് അല്ലേ? അപ്പോൾ ഇത് ആരൊക്കെയാണ് മോളുടെ ആരൊക്കെയാ ഇപ്പം നിൽക്കുന്നതിൽ?
ഇത് മോളുടെ അച്ഛനാണ്.
ഉം.
ഇത് എൻ്റെ മോളുടെ അച്ചാച്ചൻ, അമ്മമ്മ.
ആ. ഓക്കെ.
അപ്പൊ ഇത് എൻ്റെ അമ്മയും അച്ഛനുമാണ്.
ആഹാ.
അപ്പോൾ അമ്മയാണ് ഇവിടെ മോളുടെ കൂടെ നിൽക്കാറ്. ഞാൻ ജോലിക്ക് പോകുന്നതാ.
ആഹാ.
അപ്പൊ ഇവിടെ അമ്മയാണ് കൂടെ നിൽക്കാറ്.
ആണല്ലേ? നിങ്ങളെന്താ ചെയ്യുന്നത്?
ഞാൻ കിയ സർവീസിൽ കസ്റ്റമർ കെയറിൽ വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യാണ്. Okay okay. അപ്പോൾ എന്തായാലും ഈ കാഴ്ച പ്രശ്നങ്ങളൊക്കെ പരിപൂർണമായിട്ടും മാറി മോളും നിങ്ങളൊക്കെ ഇതുപോലെ തന്നെ അല്ലെങ്കിൽ ഇതിനേക്കാളേറെ എന്നും സന്തോഷമായിട്ടിരിക്കട്ടെ.
തീർച്ചയായും.
Thank you.
Thank you.